സിനിമയിൽ മാറ്റം വരണമെന്നെങ്കിൽ പ്രേക്ഷകരുടെ അഭിരുചി മാറിയാലേ പറ്റത്തുള്ളൂ. ഞാൻ ഈ പ്രേക്ഷകരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് സിനിമ ചെയ്യുന്ന ഒരാളാണ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ, ഇങ്ങോന്നേ.
അപ്പോൾ എനിക്കതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്.
Violence, violence, violence. I don't like it. I avoid.
പിന്നെ അതാണ് സിനിമ എങ്കിൽ ആ സിനിമ ചെയ്യട്ടെ, അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. പക്ഷേ ഞാൻ ഏതൊരു ആ സിനിമ ചെയ്യുന്നില്ല, അങ്ങനെയുള്ള സിനിമ ചെയ്യാൻ പറ്റില്ല, എനിക്കതിനുള്ള കഴിവില്ല എന്ന് വെച്ചു.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒരു സാധനം പടച്ചുണ്ടാക്കി, വയലൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടൊരു സാധനം പടച്ചുണ്ടാക്കി, അത് പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട ഒരു സംസ്കാരത്തിനെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് അതിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അട്രാക്റ്റഡ് ആവുമ്പോൾ നമ്മുടെ സ്വത്ത് നഷ്ടപ്പെടുന്നു, നമ്മുടെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുന്നു, നമ്മുടെ വ്യക്തിത്വം പോകുന്നു, നമ്മൾ നമ്മ നാം അല്ലാതാവുന്നു.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഈ നൂറ് കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല. ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്.
അതൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. ഇതേ ഒരു തരം അസൂയ.
നൂറ് കോടി കേറില്ല ഇപ്പൊ കഴിഞ്ഞ കണക്കൊക്കെ വെച്ച്
നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? നൂറ് കോടി നൂറ്, ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്? എനിക്കറിയുന്നത്, എനിക്കിപ്പോൾ എത്ര നോക്കിയിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
എന്താണ് ഈ നൂറ് കോടി? നോക്കൂ, ഒരു സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ സിനിമ ഇപ്പോൾ നടക്കണമെങ്കിൽ ഇരുപത്തഞ്ച് കോടി, മുപ്പത് കോടി, ഈ കോടി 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 എന്ന് പറഞ്ഞിട്ട് ഈ കോടിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ടോ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്. എന്താ അല്ലെ മനുഷ്യന്മാരുടെ
എന്തിനാണ് ഇങ്ങനെ പുളുവടിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെറുതെ ഇൻകം ടാക്സുകാരെ കൊണ്ടുവരാതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ?
എന്നാലും എന്തിനാ കുശുമ്പ്?
കുശുമ്പല്ല, ഈ അസുഖത്തിന്റെ പേര് വേറെയാ.
നീ നേരാവാൻ പോണില്ല, വെറുതെ പറഞ്ഞിട്ട് എന്ത് കാര്യം?